ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു യാത്രയിലാണ്, തൃശ്ശൂരേക്കാണ്. കമ്പനിയുടെ Fairobuy എന്നുള്ള കമ്പനിയുടെ SDO and above ലീഡേഴ്സിന്റെ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് തൃശ്ശൂർ. SDO and above എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു മന്ത്ലി പെർഫോമൻസ് ബോണസ് വാങ്ങിക്കുന്ന ആളുകൾ, അതായത് റെഗുലറായിട്ടൊരു കമ്പനിയുടെ ഇൻകം മേടിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ആളുകളുമായിട്ടുള്ള ഒരു കമ്പനിയുടെ മാനേജ്മെന്റും ഈ ആളുകളുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ്. അപ്പോൾ തൃശ്ശൂർ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ വിത്ത് ജോജി സാറ്, നമ്മൾ ചെയർമാൻ കൂടെ ഉണ്ട്. ചെയർമാനെ പിക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കമ്പനിയുടെ SDO and above leaders മീറ്റിങ്ങിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
ബൈപ്പാസിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കോഴിക്കോട് നിന്ന് പന്തീരങ്കാവ് നിന്നാണ് നമ്മൾ ബൈപ്പാസിലേക്ക് കയറുന്നത്. പന്തീരങ്കാവ് ബൈപ്പാസിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറ്റിപ്പുറം വരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ പറ്റും. ഓൾമോസ്റ്റ് ബൈപ്പാസിന്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ്. ഇത് കടവിന്റെ അവിടുത്തെ ഒരു പാലാണ്. ഓൾറെഡി പുതിയ പാലം തുറന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചെറിയ പാലവും ഉണ്ട്. അപ്പുറത്ത് പുതിയ പാലം ഓൾറെഡി പണി കഴിഞ്ഞതാണ്. വാഹനങ്ങളൊക്കെ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ ഇപ്പം ഈ ഏരിയയിൽ ഇപ്പം മുന്നേ മണ്ണിടിഞ്ഞൊരു ഏരിയ ആണ്. ആ ഏരിയയിൽ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു കൺജസ്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വൺ സൈഡായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ചെറിയ വാഹനങ്ങളെ കടത്തി വിടുന്നുണ്ട്. തൃശ്ശൂർ പോകുന്ന ആളുകൾ ഇത്രയും കാലം ഡൈവേർട്ട് ചെയ്തുകൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഏരിയ തുറന്ന് കൊടുത്തതുകൊണ്ട് സുഗമമായിട്ട് പോകാൻ വേണ്ടി പറ്റും. ഈ ഏരിയയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ണിടിഞ്ഞിട്ട് ആകെ അലമ്പായിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. അവിടുത്തെ ശരിക്കും മുകളിൽ കൂടെ റോഡൊക്കെ ഓപ്പൺ ആയതായിരുന്നു. അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഒരു മാസം 2 മാസം കൊണ്ട് ചിലപ്പം ഇതിന്റെ പണിയും കൂടെ തീരുമായിരിക്കും. ഇത് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, മലപ്പുറം ജില്ലയിലെ ടോൾ ഓപ്പൺ ചെയ്യും. ഇപ്പം ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ടാണ് ടോൾ ഓപ്പൺ ചെയ്യാത്തത്. ബാക്കിയുള്ളത് കുറ്റിപ്പുറം വരെ അടിപൊളിയായിട്ട് റോഡ് വളരെ ഫാസ്റ്റായിട്ട് പോകാൻ പറ്റും. ഇത് നമ്മളെ കോട്ടക്കലാണ്. കോട്ടക്കൽ ബൈപ്പാസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കോട്ടക്കൽ ടച്ച് ചെയ്യണം, പക്ഷേ അത് എത്തുന്നതിന് മുന്നേ ഒരു ബൈപ്പാസാണ്. അപ്പോൾ അവിടെ ഒരു ഡൈവേർഷൻ ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ഓപ്പൺ ആയതാണ്. നമുക്ക് കോട്ടക്കൽ ടൗൺ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ നമ്മളെ വളാഞ്ചേരിയാണ്. വളാഞ്ചേരി ശരിക്ക് എത്രയോ ആളുകളുടെ ഒരു സ്വപ്നമായിരുന്നു അവിടുത്തെ ആ വളവും ആ കൊടും വളവൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഒരു റോഡ് എന്ന് പറയുകയാണെങ്കിൽ അതിപ്പോ ശരിക്ക് കംപ്ലീറ്റ്ലി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കടത്തി വിടുന്നുണ്ട്. ഇപ്പൊ മഴ ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആളുകളൊക്കെ വേഗത കുറച്ചാണ് പോകുന്നത്. ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ ഒരു വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ശരിക്കും നമ്മളെ കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു റോഡ് കംപ്ലീറ്റഡ് ആവുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അടിപൊളി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നോക്കത്താ ദൂരത്ത് നമുക്ക് ഹൈവേ കാണാൻ വേണ്ടി പറ്റും. ഇത് എത്രയോ കിലോമീറ്ററോളം എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു എലിവേറ്റഡ് ഹൈവേ പണിതിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വലിയൊരു പാലങ്ങളിൽ ഒന്നാകുമെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു പാലം. ഇപ്പൊ തൃശ്ശൂരേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ കുറ്റിപ്പുറം വരെ വളരെയധികം സുഖമായിട്ട് പോകാൻ പറ്റും. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, കോഴിക്കോട് നിന്ന് കുറ്റിപ്പുറം വരെയൊക്കെ ഈസി ആയിട്ട് എത്താൻ വേണ്ടി പറ്റും ഒരു മീഡിയം സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ. കുറ്റിപ്പുറത്ത് അങ്ങോട്ട് പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ഏരിയ ശോകമാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റോഡൊക്കെ പണി നടന്നിട്ടുണ്ടായിരുന്നു, എന്താ അവസ്ഥ എന്നറിയില്ല. ഇത് അടുത്തൊരു ഏരിയ എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ അവസാനം കുറ്റിപ്പുറത്തേക്ക് എത്തുന്ന പാലമാണ്. അവിടെ ഇതേപോലെ തന്നെ ഭാരതപ്പുഴയെ ക്രോസ് ചെയ്തിട്ടുള്ള പുതിയ പാലം തുറന്നിട്ടുണ്ട്. രണ്ട് പാലവും പുതിയ തന്നെയാണ്. നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാം നമ്മളെ പഴയ പാലം, ഒരു നൊസ്റ്റാൾജിയ ആയിട്ടുള്ള പാലമാണ്. ലെഫ്റ്റ് സൈഡിൽ കാണാൻ വേണ്ടി പറ്റും. റൈറ്റ് സൈഡിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് രണ്ട് പാലം, പുതിയതായിട്ടുള്ള രണ്ട് പാലം എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ശരിക്കും ഇവിടം വരെയാണ് ഈ ഹൈവേ പോകാൻ പറ്റുക. ഇവിടെ നമ്മൾ you turn അടിച്ചിട്ട് എക്സിറ്റ് ഇറങ്ങും, എന്നിട്ട് ബാക്ക് ടു പഴയ റോഡിലേക്ക് കയറും. ഇത് നമ്മളെ കുന്നംകുളം കേച്ചേരിക്ക് കയറുന്ന ഒരു റോഡാണ് കേട്ടോ. അതായത് കുന്നംകുളം ടൗൺ ടച്ച് ചെയ്യാണ്ട് ഒരുപാട് കാലങ്ങളായിട്ട് പണി നടക്കുന്ന ഒരു റോഡായിരുന്നു. പക്ഷെ ഇപ്പം പണി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. രണ്ട് സൈഡിലും വയലും. ഇവിടെ വൈകുന്നേരം ശരിക്കും നമ്മൾ അന്ന് റോഡ് പണി നടക്കുമ്പോൾ തന്നെ സൺസെറ്റ് ഒക്കെ കാണുന്ന സമയത്ത് അടിപൊളിയായിരുന്നു. പക്ഷെ ഇപ്പം പണിയൊക്കെ തീർന്ന് രണ്ട് സൈഡിലും കൈവരിയൊക്കെ വെച്ച് നടക്കാനുള്ള വഴി വേറെയാക്കി അങ്ങനെ ഭയങ്കര രസമാക്കിയിട്ട് ഇപ്പം പണിതിട്ടുണ്ട് ഈ റോഡ്.
അങ്ങനെ ഗൈസ് മുഴുവൻ ബ്ലോക്കായി, 8ന്റെ പണി കിട്ടി. ശരിക്കും നമ്മൾ 10 മണിക്കാണ് മീറ്റിംഗ് ഹാളിലേക്ക് എത്തേണ്ടത്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ശോഭ സിറ്റിയുടെ ഒരു അര കിലോമീറ്റർ അല്ല 1 കിലോമീറ്റർ മുന്നേ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു 15 മിനിറ്റായി നമ്മൾ കിടക്കാൻ തുടങ്ങിയിട്ട് ബ്ലോക്കൊന്നും ഒഴിഞ്ഞിട്ടില്ല. അതും രാവിലെ സ്കൂൾ ടൈമും ഓഫീസും പോകുന്ന ആളുകളൊക്കെ ഈ ബ്ലോക്കിൽ വന്ന് കിടപ്പുണ്ട്. ബസ്സുകാരൊക്കെ റൂട്ടിന് ടൈമൊക്കെ തെറ്റിക്കാണും. ശോഭയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ആ നേരെ കാലത്തെ കണ്ടിട്ടുള്ള സ്ഥലത്ത് എത്തിയിട്ടുള്ളൂ. ഇപ്പം ജസ്റ്റ് ഏകദേശം ഒരു 35-40 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം നമ്മൾ ശോഭ പാസ് ചെയ്യാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്, കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഒരു 35-40 മിനിറ്റോളം ലേറ്റ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. പക്ഷെ 10:30-ക്കാണ് മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക, 10:20 ഉള്ളൂ. കസിനോ ഹോട്ടലിലാണ് പ്രോഗ്രാം നടക്കുന്നത്. നമ്മളിതാ ഇവിടെ ജസ്റ്റ് എത്തി വണ്ടി പാർക്ക് ചെയ്ത് ഉള്ളോട്ട് കയറാനുള്ള പ്ലാൻ പരിപാടിയിലാണ്. ഇനി മീറ്റിങ്ങിലേക്ക് കയറുന്ന പരിപാടികളാണ്.
അപ്പം ഈ മാസത്തേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പുതിയ പുതിയ അപ്ഡേഷൻസും അല്ലെങ്കിൽ പുതിയ കുറച്ച് പ്രോഗ്രാമിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ ഡിസിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ മാസത്തെ പെർഫോമൻസ് റവന്യൂ ഏകദേശം 36,000 രൂപയ്ക്ക് അടുത്ത് എന്ത് ചെയ്തു, 36,300 സംതിങ് ആണ് എന്ത് ചെയ്തത് ഈ കഴിഞ്ഞ മാസത്തെ പെർഫോമൻസ് ബോണസ് ഈ ഇവിടെ വർക്ക് ചെയ്യുന്ന SDO and above ലീഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്, അതിന് ക്രൈറ്റീരിയ അച്ചീവ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നത് കിട്ടാൻ വേണ്ടി പോകുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞത് 27,000 രൂപയായിരുന്നു. അപ്പം അതൊന്നുമല്ല, ഇപ്രാവശ്യം 36,000 രൂപയാണ് എന്ത് ചെയ്യുന്നത് കമ്പനി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇതിൽ ഇപ്പം നിങ്ങൾ കണ്ട പോലെ ഇത്രത്തോളം SDO and above leaders ഉണ്ട്. അപ്പം അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം ഈ ഒരു പെർഫോമൻസ് റവന്യൂ മന്ത്ലി വാങ്ങുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ കമ്പനിയിൽ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഫെയറോബൈൻ്റെ ഒരു ഭാഗമാവാനുള്ള ഒരു അവസരം ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്യുക അറിയാനായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക. എന്താണ് Fairobuy എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക.